കോകില ജീവിതത്തിലേക്ക് വന്ന ശേഷമാണ് സന്തോഷവും സമാധാനവും താൻ അനുഭവിച്ചു തുടങ്ങിയതെന്നാണ് ബാല പറയാറുള്ളത്. ഒരു മാസം മുൻപായിരുന്നു ഇരുവരുടെയും വിവാഹം. ഒരു വർഷമായി ഒരുമിച്ചായിരുന്നു താമസം. ബാലയുടെ ബന്ധുവാണ് കോകില. ഇരുവരുടെയും സന്തോഷം നിറഞ്ഞ ദാമ്പത്യം കാണുമ്പോൾ ചേരേണ്ടവർ ചേർന്നുവെന്നാണ് ആരാധകർ പറയാറുള്ളത്. കോകിലയുമായി ബാല ഇപ്പോൾ വൈക്കത്താണ് താമസം. വൈക്കംകാരുടെ പ്രിയപ്പെട്ടവനാണ് ഇപ്പോൾ ബാല. ആ പ്രദേശത്തിന്റെ വികസനത്തിന് വേണ്ട സഹായങ്ങളെല്ലാം ബാലയും കോകിലയും ചേർന്ന് ചെയ്യുന്നുണ്ട്. കഴിഞ്ഞ ദിവസമായിരുന്നു ബാലയുടെ പിറന്നാൾ. കോകില ജീവിതത്തിലേക്ക് വന്ന ശേഷമുള്ള ആദ്യ പിറന്നാളായതിനാൽ ബന്ധുക്കളെയും സുഹൃത്തുക്കളെയും നാട്ടുകാരെയും വിളിച്ചു ചേർത്ത് വിപുലമായി തന്നെ നടൻ ആഘോഷിച്ചു. കോകിലയ്ക്കൊപ്പം കേക്ക് മുറിക്കുന്നതിന്റെ ദൃശ്യങ്ങൾ സോഷ്യൽ മീഡിയ പേജിലൂടെ നടൻ പങ്കുവച്ചിരുന്നു. പിറന്നാൾ വളരെ സന്തോഷം നിറഞ്ഞതായിരുന്നു. ഇതുപോലെ മാമ എപ്പോഴും സന്തോഷത്തോടെ ഇരിക്കണം, 100 വയസ്സ് വരെ ആരോഗ്യത്തോടെ ജീവിക്കണം, അതിനുവേണ്ടിയാണ് ഞാൻ പ്രാർത്ഥിക്കുന്നതെന്നാണ് പിറന്നാൾ ആഘോഷത്തിന് ശേഷം മാധ്യമങ്ങളോട് പ്രതികരിച്ചപ്പോൾ കോകില പറഞ്ഞത്. എന്നാൽ കോകില ഗർഭിണിയാണോ എന്നായിരുന്നു ആളുകളുടെ കമന്റുകൾ ഏറെയും. കോകിലയെ കണ്ടിട്ട് ഗർഭിണിയാണെന്ന് തോന്നുന്നു, നിറവയറുമായി കോകില, കോകിലയ്ക്കും ബാലയ്ക്കും എത്രയും പെട്ടെന്നൊരു കുഞ്ഞു പിറക്കട്ടെ, ആശംസകൾ എന്നൊക്കെയുള്ള കമന്റുകളായിരുന്നു കൂടുതലും വന്നത്. എങ്കിലും താരദമ്പതികൾ ഇതിനെതിരെ പ്രതികരിച്ചിരുന്നില്ല. കുറച്ചു നാളുകൾക്ക് മുമ്പ് കോകില ഗർഭിണിയാണെന്നും അതിനുശേഷമാണ് വിവാഹം കഴിഞ്ഞതെന്നുമുള്ള തരത്തിൽ വാർത്തകൾ പ്രചരിച്ചിരുന്നു. ഇതിനെ ശരിവെക്കുന്ന തരത്തിൽ ബാലയും അന്ന് പ്രതികരിച്ചിരുന്നു. തങ്ങൾക്കുടനെ ഒരു കുഞ്ഞ് ജനിക്കുമെന്നും രാജാവും റാണിയെയും പോലെ വാഴുമെന്നുമൊക്കെ ബാല അന്ന് പറഞ്ഞിരുന്നു. ആ സാഹചര്യത്തിലാണ് അങ്ങനെയൊരു വാർത്തയും പ്രചരിച്ചിരുന്നത്. ഇപ്പോൾ അത് ശരിവെക്കുന്ന തരത്തിലാണ് കമന്റുകൾ ഏറെയും വന്നിരിക്കുന്നത്. ഷോൾ കൊണ്ട് വയറ് മറച്ച രീതിയിലായിരുന്നു കോകില എപ്പോഴും പ്രത്യക്ഷപ്പെടുന്നത്. ബാലയുടെ പിറന്നാൾ ദിനത്തിലും അങ്ങനെ തന്നെയാണ് പ്രത്യക്ഷപ്പെട്ടത്. കോകിലയെ കണ്ടപ്പോൾ ഗർഭിണിയാണെന്ന് തോന്നി. ബാലച്ചേട്ടന് എത്രയും പെട്ടെന്ന് നല്ലൊരു കുഞ്ഞ് ജനിക്കട്ടെ, സന്തോഷമായിരിക്കട്ടെ, 100 വർഷം ജീവിക്കട്ടെ എന്നൊക്കെയാണ് ആരാധകരുടെ ഭാഗത്തു നിന്നും വന്ന പോസിറ്റീവായ കമന്റുകൾ. എന്നാൽ ഇതോടൊപ്പം തന്നെ കോകിലയ്ക്കും ബാലയ്ക്കും നിരവധി വിമർശനങ്ങളും നേരിടേണ്ടി വരുന്നുണ്ട്. നെഗറ്റീവ് കമന്റുകളും അധികം വരുന്നുണ്ട്. കഴിഞ്ഞ ദിവസം പ്രദേശത്തെ അങ്കണവാടി ബാല പുനരുദ്ധാരണം ചെയ്ത് നൽകിയിരുന്നു. അധികാരികൾ അങ്കണവാടിയുടെ ശോചനീയാവസ്ഥ അധികാരികളെ അറിയിച്ചപ്പോൾ അവർ പണിതു നൽകാമെന്ന് വാക്കു പറഞ്ഞിരുന്നതായും പിന്നീട് അതിനെക്കുറിച്ച് ഒരു പ്രതികരണവും ഇല്ലായിരുന്നെന്നും ബാല പറഞ്ഞു. കോകിലയുടെ സാന്നിധ്യമായിരുന്നു ഇതിന് പിന്നിൽ. കുഞ്ഞുങ്ങൾക്ക് പഠിക്കാൻ തങ്ങളാൽ ആവുന്ന വിധം എന്തെങ്കിലും ചെയ്തു കൊടുക്കണമെന്ന് കോകില പറഞ്ഞതുകൊണ്ടാണ് അങ്കണവാടിയുടെ പ്രവർത്തനം ബാല ഏറ്റെടുത്തത്. കുഞ്ഞുങ്ങൾക്ക് ആകർഷണീയമാകും വിധം അങ്കനവാടി മാറ്റിയിട്ടുണ്ട്. കോകിലയുടെ ആഗ്രഹത്തിന്റെ പൂർത്തീകരണം കൂടിയാണിതെന്നാണ് ബാല പറയുന്നത്. വൈക്കത്തപ്പന്റെ ഭക്തയാണ് ബാലയുടെ ഭാര്യ കോകില. ഉദ്ഘാടനത്തിനെത്തിയ ബാലയെ പൂക്കൾ നൽകിയാണ് കുഞ്ഞുങ്ങൾ സ്വീകരിച്ചത്.